റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു മീൻകറി വെക്കാൻ പോവുക. അതിന് മോതയാണ് കിട്ടിയത്. ഇപ്പോൾ ഏത് മീനാണേലും നമുക്കങ്ങനെ വെക്കാം. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ മറ്റേ മറ്റുള്ള ഹോട്ടലിലൊക്കെ ചെല്ലുമ്പം നമ്മൾ പറയും, അയ്യോ തേങ്ങ അരച്ച കറി നല്ല ടേസ്റ്റാണല്ലോ. പക്ഷേ അത് തേങ്ങ അരച്ചല്ല വെക്കുന്നത്, അത് വേറൊരു രീതിയിലാണ്. അപ്പം ഞാൻ ഇച്ചിരി എണ്ണ അടുപ്പേ വെച്ചു, ചട്ടി ചൂടായത് എണ്ണ ഒഴിച്ചു. ഇത് സവോള, ചെറിയ സവോള രണ്ടെണ്ണം, രണ്ട് പച്ചമുളകും കൂടി ഇടുക. ഒന്ന് വഴലട്ടെ. അത് ശകല സവോള വഴന്ന് കഴിയുമ്പോൾ ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി അതും കൂടെ അതിൻ്റെ കൂടെ കിടന്ന് നല്ലപോലെ വഴ വഴലണം. ഇപ്പോൾ സവോളയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം നല്ലപോലെ വഴന്ന് വഴന്ന് കഴിയുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് തേങ്ങാക്കൊത്ത് അതിലോട്ട് ഇടുവാണേ. നമ്മൾ തേങ്ങ സെപ്പറേറ്റ് അരയ്ക്കുന്നില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ ചിരണ്ടിയതാണേലും ചിരണ്ടിയതാണേലും ഇട്ടാൽ മതി. ഞാനിപ്പോൾ രണ്ട് തേങ്ങാക്കൊത്ത് അങ്ങോട്ടിട്ടു. ഇനി അതിൻ്റെ കൂടെ ഒരു തക്കാളിപ്പഴം ഇട്ടു. പുളി നമ്മൾ ഇടുന്നുണ്ട്, ഒരു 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 കുടം പുളി ഇടുന്നുണ്ട്, ഒരു കുടം പുളിയുടെ ഒരു ചുള ശകലം ഇടുന്നുണ്ട് ശകലം. അപ്പോൾ നമ്മളൊരു തക്കാളിക്കയും കൂടി ഇട്ടു. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ചുമക്ക വഴന്ന് കഴിയുമ്പോൾ നമ്മൾ അടുത്ത അരപ്പ് പൊടി മസാലപ്പൊടികളിടുന്നു. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇപ്പോൾ അതിന് നമ്മൾ സവോളയും ഇഞ്ചി വെളുത്തുള്ളി തക്കാളിപ്പഴം എല്ലാം വഴന്ന് വന്നേ, തേങ്ങാക്കൊത്തെല്ലാം വഴന്ന് വന്നു. നല്ലപോലെ വഴന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ പച്ചമുളക് ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ. എരിവുണ്ട്, എരിവ് വേണ്ടിയവർക്ക് ഇച്ചിരി കൂടെ മുളക് പൊടി വേണേൽ പച്ചമുളക് വേണേൽ കീറിയിടാം. ഞാനിപ്പം ഈ ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടു, ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ട്. ഇനി നമുക്കതിനകത്ത് മഞ്ഞൾ പൊടി ഇടാം. മഞ്ഞൾ പൊടിയും കൂടി ഇട്ടിട്ട് നമ്മളിതൊന്ന് ചൂടാക്കണം. ഈ അരപ്പ് നല്ലപോലെ മുളക് പൊടി നല്ലപോലെ വറന്ന് വരണം, ഇതിനകത്ത് കിടന്ന് വഴന്ന് വരണം, വഴന്ന്. എന്നിട്ട് നമ്മളിത് അരച്ചെടുക്കുക കേട്ടോ. ഇത് മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ നല്ല കുഴമ്പ് പരുവത്തിൽ അരച്ചെടുക്കുക. അപ്പോൾ ഇത് തണുക്കണം. മുളക് പൊടി മൂത്ത് നല്ലപോലെ ഒരു പൂത്ത് അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മളിത് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അരച്ചുകൊണ്ട് വരാവേ തണുത്ത് കഴിഞ്ഞിട്ട്. ഈ സാധനം എല്ലാം കൂടെ ഞാൻ മിക്സി നല്ലപോലെ അരച്ചെടുത്തേ, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് ഇതിനകത്തോട്ട് ഒഴിക്കുക മീൻകറിക്കകത്തോട്ട്. അപ്പം ഞാൻ സവോള വഴറ്റിയപ്പോൾ ഉപ്പ് ഒഴിച്ചായിരുന്നു കേട്ടോ. ഉപ്പ് കല്ല് പൊടി ഇട്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ രണ്ട് കഷ്ണം പുളി വെള്ളത്തിയിട്ട് അതും കൂടി ഈ അരപ്പ് വെള്ളത്തിലോട്ട് അതിലോട്ട് കഴുകി നമുക്കൊന്ന് ഒഴിക്കാം. ഇപ്പോഴാണ് കറിവേപ്പില ഇടേണ്ടത്. അത് വറക്കുമ്പോൾ ഒന്നും കറിവേപ്പില ഇടല്ലേ, അപ്പോൾ വേറൊരു ടേസ്റ്റായി പോകും. അപ്പോൾ കറിവേപ്പില ഇടുക.
കറിവേപ്പില ഇട്ടിട്ട് ശകലം ഉലുവപ്പൊടി ഇടും. ഉപ്പ് നമുക്ക് തിളച്ച് കഴിയുമ്പം വേണമെങ്കിൽ ചേർക്കാം. ഇപ്പം കണ്ടോ കറിയുടെ സ്റ്റൈല് കണ്ടോ. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ചേർക്കണം. ഈ വെള്ളം പോരാ. ഈ വറ്റമീനിന് നല്ല ഇത് മോതമീനൊക്കെ നല്ല വേവുള്ളതാണ്. വറ്റയ്ക്ക്, മോതയ്ക്ക്, തളമീനൊക്കെ. ഇതിപ്പം മോതയാണെന്നാണ് പറഞ്ഞത്. അപ്പം ഇച്ചിരി വെള്ളം കൂടെ ചേർക്കണം. ഇപ്പോൾ എല്ലാം കൂടെ കലക്കി ചേർത്ത് വെച്ചു. ഇപ്പോൾ തേങ്ങ അരച്ച കറി പോലല്ലേ ഇരിക്കുന്നത്. വളരെ ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ കറി തിളച്ച് വരട്ടെ. അപ്പം ഞാൻ ആദ്യം ആദ്യം ഇച്ചിരി ഇത് കൂടുതൽ അടുപ്പ് ചൂടായിട്ടിരുന്ന് നല്ലപോലെ കറി ഒന്ന് തിളയ്ക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മീഡിയം ഇതിലിട്ട് തിളപ്പിക്കണം. അതായത് മീൻ വേവുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. നല്ലപോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സിമ്മാക്കണം. അപ്പോൾ അതവിടെ കിടന്ന് കുറുകി പറ്റി നല്ല ചാറാകും. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വേണമെങ്കിൽ കടുക് താളിച്ച് വീണ്ടും ഒഴിക്കാം. ചുമന്ന ഉള്ളി, കടുക്, കറിവേപ്പിലെല്ലാം ഇട്ട് ഉണക്കമുളകൊക്കെ മുറിച്ചിട്ട് കടുക് താളിക്കാം. അത് പിന്നെ ഇതൊന്ന് തിളച്ച് വരട്ടെ. ഉള്ളി ച വട്ടത്തിലരിഞ്ഞ് മൂത്ത് കഴിഞ്ഞ് ഒരു കടുകിട്ടെ. ചിലരാദ്യം കടുക് ചിലരാദ്യം കടുകാണ് ഇടുന്നത്. കടുകിട്ട് പൊട്ടി കഴിഞ്ഞിട്ടേ ഉള്ളി ഇടുകയുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഉള്ളി അരിഞ്ഞ് മൂപ്പിച്ച് കഴിഞ്ഞിട്ടാണ് കടുക് ഇട്ടത്. ഇത് താമസിച്ചു പോയി. ക്യാമറയൊക്കെ ഓണായി വന്നപ്പോഴത്തേന് ഉണ്ട് കടുക് താളിച്ചൊഴിച്ച്. ഇനി ഇതിപ്പോൾ ഇളക്കത്തില്ല. കറി ആവശ്യത്തിന് പറ്റി, ഉപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. ഇനി അടച്ച് വെക്കാം. ഇനി ഇപ്പോൾ തുറന്ന് നോക്കത്തില്ല, കറി കൂട്ടാൻ എടുക്കുമ്പോഴേ നോക്കുള്ളൂ. എൻ്റെ മീൻകറി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, അഭിപ്രായം പറയണം കേട്ടോ. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാവേ.